ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു Honda Activa യാണ്. രണ്ടായിരത്തി പതിനാല് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടാം മാസമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാനിവിടുത്തെ ഒരു പേര് മറച്ചതാണ്, വേറെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഈ വണ്ടീനെ കുറിച്ച് പറയാം. മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള പാച്ചുകൾ, അതായത് പെയിൻറ്റിങ്ങിനെ കുറിച്ച് എനിക്ക് ഈ വണ്ടിയിൽ മൊത്തത്തിൽ പറയാനുള്ളത് അത്ര നല്ല പെയിൻറ്റിംഗ് ഒന്നല്ല എന്ന് വിചാരിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റാത്ത വിധം വളരെ മോശമായിട്ടുള്ള പെയിൻറ്റിങ്ങും അല്ല. കാരണം വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ കുത്ത്, സ്ക്രാച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഫീൽ ആവുന്നില്ലേ? അതുപോലെ തന്നെ ഇനി ഇവിടേക്ക് വരികയാണെങ്കിലും ഈ സൈഡിൽ ഈ പറയുന്ന ചെറിയ പാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ ഹോള് വീണുണ്ട് കേട്ടോ. ഈ അടിയിലത്തെ പീസ് എനിക്ക് തോന്നുന്നത് അത് ബ്ലാക്ക് പുതിയത് വെച്ചതാന്ന് തോന്നുന്നുണ്ട് ആ പീസ്. ഇനി ഇവിടെയൊക്കെ ഒന്നും കുഴപ്പമില്ല. മഡ്ഗാർഡ് ചെറിയ പൊള്ളപ്പ് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഒരു സംഗതി ഈ കാണുന്നതാണ്. ഇനി കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഫെയ്ഡായിട്ടുണ്ട് ഇവിടെ. പിന്നെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും സാധനം പുതിയത് വെച്ച കാരണം ഇതൊക്കെ എപ്പോഴും പെട്ടെന്ന് നാശമായി പോണ കാരണം പുതിയ പീസ് വെച്ചിട്ടുണ്ടാവും. ഇനി ഇവിടുത്തെ ആ ഇതും പുതിയ പീസാണ് കേട്ടോ. നല്ല പെയിൻ്റായിട്ട് വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് വള്ളയിലേക്കൊക്കെ വരികയാണെങ്കിൽ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു നേരത്തെ ആ ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. പിന്നെ സ്ഥിരം തുരുമ്പ് വരുന്നത് ഈ ഒരു പീസ് തുരുമ്പില്ല കേട്ടോ, ചെളി മാത്രമേ ഉള്ളൂ. ഇനി പുറകു വശത്തേക്ക് വരികയാണെങ്കിൽ ഈ കാണുന്നതൊക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. സേഫ്റ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും എന്നിട്ട് വേറെ പ്രത്യേകിച്ച് വലിയ പെയിൻറ്റിങ്ങിൻ്റെ ഭംഗി കുറവാണ്. മഡ് ഗാർഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ തുരുമ്പൊന്നുമില്ല കേട്ടോ, അതൊരു ഗുണമുണ്ട്. പെയിൻറ്റിങ് മോശമാണെങ്കിലും തുരുമ്പില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഡാഷ്ബോർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതുപോലെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു സംഗതി മാത്രമാണ് എന്തെങ്കിലും ഒരു കുറവായിട്ട് തോന്നുന്നുള്ളൂ. ഇതൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നത് ഒന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കളറ് കിട്ടേണ്ടതാണ്. ഇനി ഇത് പറയുകയാണെങ്കിൽ അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്ററാണ് കാണിക്കുന്നത്. പക്ഷേ അത് നിലവിൽ വർക്കിംഗ് അല്ല. അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ front tyre, back tyre back tyre ഈ പറഞ്ഞ പോലെ ഒരു നാൽപ്പത് ശതമാനത്തോളമൊക്കെ ഉണ്ടാവും. ഇനി ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു അറുപത് ശതമാനത്തിൻ്റെ അടുത്ത് ഫ്രണ്ട് ടയറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സംഗതി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഈ ഫ്രണ്ട് വീലിൻ്റെ ഈ ഭാഗത്ത് ബെയറിങ്ങിന് എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ എനിക്കത് ഓടിച്ചപ്പോൾ ഫീൽ ചെയ്തു. അപ്പോൾ അവിടെ മാത്രം ഒരു ബെയറിങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ടായിരിക്കും. അത് മാത്രമാണ് നിങ്ങൾ മേടിച്ച് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നത്. പിന്നെ സെൽഫ് അടിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. ബാറ്ററിയൊക്കെ അടിപൊളിയെന്നാണ് പറഞ്ഞത്. ആ സെൽഫിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ഫസ്റ്റത്തെ അടി ഞാൻ മര്യാദയ്ക്ക് അടിക്കാത്തത് കൊണ്ടുണ്ടായതാണ്. ഒറ്റയടിക്ക് സ്റ്റാർട്ടാക്കി തന്നെയാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം വരെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. തന്നെ പൊല്യൂഷൻ പുതിയത് എടുത്തു തരാം എന്നാണ് ആൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വണ്ടി ഇരിക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് തൊമ്മാന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് പറയുന്ന സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനാല് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിക്ക് വില പറയുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ്. വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സ്വന്തമാക്കാൻ നോക്കിയോട്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.